ഉപ്പ് വിറ്റ് സമ്പന്നമായ ഒരു നഗരത്തെപ്പറ്റി കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു നഗരമുണ്ട്. അതാണ് Europe ഇലെ Austria യിലെ നാലാമത്തെ വലിയ പട്ടണമായ Salzburg. പ്രശസ്ത മ്യൂസീഷ്യനായ mozhartന്റെ ജന്മദേശമാണിത്. Europe ഇലെ മറ്റു പട്ടണങ്ങളെപ്പോലെ തന്നെ മ്യൂസിയവും കോട്ടയും കൊട്ടാരവും ഇവിടുത്തെ പ്രധാന കാഴ്ചകളാണെങ്കിലും ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ ആൽപ്സ് പർവ്വതത്തിൽ മഞ്ഞിലൂടെയുള്ള യാത്രയും പണ്ട് ഉപ്പുഖനികളായ ഇടത്തെ ഖനികളിലൂടെയുള്ള യാത്രയുമാണ്. Salzburg നഗരത്തിൽ നിന്നും കുറച്ചു ദൂരം ബസ്സിൽ സഞ്ചരിച്ച് വേണം ആൽപ്സിന്റെ ബേസ് പോയിന്റിൽ എത്തിച്ചേരാൻ. ഇലക്ട്രിക് ലൈനിലെ കറണ്ടിലാണ് ബസ്സുകൾ ഓടുന്നത്. Europe ഇന്റെ ഗ്രാമീണ മേഖലയിലൂടെയുള്ള യാത്ര അതിമനോഹരമാണ്. കേബിൾ കാറിൽ കയറി മുകളിലെത്തിയാൽ ആൽപ്സിന്റെ മഞ്ഞിന്റെ ഭംഗി ആസ്വദിക്കാം. സാൽസ്ബർഗിന്റെ അർത്ഥം തന്നെ ഉപ്പിന്റെ കോട്ട എന്നാണ്. മധ്യകാലഘട്ടത്തിൽ ഉപ്പിന് സ്വർണത്തേക്കാൾ വിലയുണ്ടായിരുന്ന കാലത്ത് ഡ്യൂറൻബർഗ് ഹില്ലിലെ സാൾട്ട് മൈനിൽ നിന്ന് ലഭിച്ച ഉപ്പ് സാൽസ്ബർഗിനെ സമ്പന്നമാക്കി. മൈനുകൾ ഇന്ന് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കൂടെയാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് വലിയ ആക്രമണത്തിനിരയായ ജർമ്മനിയോട് ചേർന്ന ഇടം കൂടിയാണിത്. ഇവിടെ നിന്നും ജർമ്മനിയിലേക്ക് യാത്ര ചെയ്ത് വൈകുന്നേരത്തോടെ തിരിച്ചെത്തുകയും ചെയ്യാം. Vienna യിൽ നിന്നും 300 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന Salzburg കാഴ്ചകൾ കൊണ്ടും ചരിത്രം കൊണ്ടും സമ്പന്നമാണ്. Thanks for watching.